പഴയ ഹൊറർ സിനിമയായ ശ്രീകൃഷ്ണ പരുന്തിലെ യക്ഷി മോഹൻലാലിൻ്റെ കഥാപാത്രമായ കുമാരൻ തമ്പിയെ വിളിക്കുന്ന ഒരു വിളിയുണ്ട്, കുമാരേട്ടാ, എൻ്റെ കുമാരേട്ടാ. ഇതുപോലെ ഒരു വിളി കഴിഞ്ഞ ദിവസം കേട്ടു, വിജയേട്ടാ, എൻ്റെ വിജയേട്ടാ. വിജയേട്ടൻ എന്താഹാരമാ കഴിക്കുന്നേ? ഉത്തരം അരിഭക്ഷണം. വിജയേട്ടൻ്റെ വയറിനെ ദ്രോഹിക്കുന്ന ഭക്ഷണം ഏതാ? ഉത്തരം തിരിഞ്ഞു കടിക്കാത്ത എന്തും കഴിക്കും. നമ്മുടെ ട്വൻറ്റി ഫോറിലെ ശ്രീകണ്ഠൻ നായർ മാധ്യമപ്രവർത്തനത്തിൻ്റെ നാൽപ്പത് വർഷം തികയ്ക്കുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹം കേരളത്തിലുടനീളം മയക്കുമരുന്നിനെതിരെയുള്ള യുദ്ധവുമായി ഒരു സഞ്ചാരം നടത്തുകയാണ്. അതിനു മുന്നോടിയായി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഒരു അഭിമുഖം നടത്തി. അതിൻ്റെ തുടക്കമാണ് മേൽക്കേട്ടത്. വിജയേട്ടൻ എന്ന നമ്മുടെ മുഖ്യമന്ത്രി കേരളത്തെ ബാധിക്കുന്ന ഒന്ന് രണ്ട് വലിയ പ്രശ്നങ്ങളെപ്പറ്റി നമ്മളോട് സംസാരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു തുടക്കം. പിണറായി വിജയൻ്റെ വയറിൻ്റെ പ്രശ്നമാണ് കേരളത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന രീതിയിൽ ശ്രീകണ്ഠൻ നായർ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. പിണറായി വിജയൻ അരിഭക്ഷണമാണ് കഴിക്കുന്നതെന്ന് ഇപ്പോഴാണ് മലയാളികൾക്ക് മനസ്സിലായത്. അതല്ലേ അരിക്ക് ഇത്ര വില? ശ്രീകണ്ഠൻ നായരുടെ ആ വിജയേട്ടാ വിളി കേട്ടാൽ നമ്മൾ രോമാഞ്ചം കൊണ്ടുപോകും. കൈരളിയിലെ ബ്രിട്ടാനിയന് പോലും ഇത്ര സ്വാതന്ത്ര്യമില്ല. ഞാൻ വിജയേട്ടൻ്റെ സ്വന്തം ആളാണെന്ന് മാലോകരെ അറിയിച്ചാൽ സി പി എം ചാവേറുകളുടെ തെറിവിളിയും ആക്ഷേപവും നിർത്തുമെന്നാണ് അദ്ദേഹം കരുതിയിട്ടുള്ളത്. A D G P Ajith കുമാറിന് പിണറായി അങ്കിളാണെന്ന് അൻവർ പറഞ്ഞിട്ടുണ്ട്. പാർട്ടി അണികൾക്കും മന്ത്രിമാർക്കുമാണ് പിണറായി ജൈവബുദ്ധിജീവിയും ക്യാപ്റ്റനും കാരണഭൂതനും ഹീറോയുമൊക്കെ. മാധ്യമപ്രവർത്തനം തുടങ്ങി നാൽപ്പത് വർഷമായിട്ടും മിസ്റ്റർ നായർ ഇപ്പോഴും ഊഞ്ഞാൽ കാലത്ത് തന്നെയാണ് കഴിയുന്നത്. ക്ലേശിക്കുന്ന മനുഷ്യരെ പറ്റിയുള്ള വിവരങ്ങൾ വിജയേട്ടന് കിട്ടാറുണ്ടോ? ക്ലേശിക്കുന്ന പി എസ് സി അംഗങ്ങളുടെയും ക്ലേശിക്കുന്ന ഗവൺമെൻറ് പ്ലീഡർമാരുടെയും ക്ലേശിക്കുന്ന കെ വി തോമസിൻ്റെയും ഉപദേശകരുടെയും എല്ലാം നിലവിളി വിജയേട്ടൻ്റെ കാതുകളിൽ മുഴങ്ങാറുണ്ട്. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കുറേ മനുഷ്യർ ക്ലേശിക്കുന്നുണ്ട്. അവർ സർവത്ര അഹങ്കാരികളും ആർഭാടപ്രിയരും കോടീശ്വരന്മാരുമാണ്. നവംബർ ആകുമ്പോഴേക്കും കേരളത്തിലെ അറുപത്തിനാലായിരം ദരിദ്ര കുടുംബങ്ങളെ പൊക്കിയെടുത്ത് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ കൊണ്ടുവെക്കുമെന്ന് വിജയേട്ടൻ നായർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കട്ടിയിൽ ചോദിച്ചാൽ തിരുവുള്ളക്കേടുണ്ടാകുമെന്ന് അറിയാവുന്നതിനാൽ മിസ്റ്റർ നായർ നല്ല മയപ്പെട്ടതും മാർദ്ദവമേറിയതുമായ ചോദ്യങ്ങൾ മാത്രമാണ് ചോദിച്ചത്. അങ്ങൊരു ഇരുത്തം വന്ന കുടുംബസ്ഥനാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഫാമിലിക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു അല്ലേ? പിണറായി അരിയാഹാരമാണ് കഴിക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ ശ്രീകണ്ഠൻ നായർ കഴിക്കുന്നത് പുല്ലും വൈക്കോലുമാണോ? പിണറായി വിജയൻ്റെ കുടുംബസ്നേഹം എന്താണെന്ന് ലോക മലയാളികൾക്ക് മുഴുവൻ അറിയാം. അതറിയാത്ത നിങ്ങൾ നാൽപ്പതല്ല മാധ്യമപ്രവർത്തനത്തിന് ഷഷ്ടി പൂർത്തി ആഘോഷിച്ചിട്ടും വലിയ കാര്യമില്ല. പണ്ട് നവ്യ നായർ പിണറായി കുടുംബത്തെ ഇൻ്റർവ്യൂ ചെയ്തതിന് പോലും ഒരു നിലവാരമുണ്ടായിരുന്നു.
ഖജനാവിൻ്റെ ആരോഗ്യം എങ്ങനെ? അതും ഒരു ചോദ്യമായി. അപ്പോൾ വിജയേട്ടൻ പറഞ്ഞു, വളരെ മെച്ചപ്പെട്ട ആരോഗ്യമാണ്. തെരഞ്ഞെടുപ്പ് കാലമായപ്പോഴേക്കും ആവണക്കെണ്ണയുമായി ഇറങ്ങി പി ആർ വർക്ക് തുടങ്ങിയ ശ്രീകണ്ഠൻ നായർ വിജയേട്ടനുമായി ഒരു അഭിമുഖം നടത്തി ലോകത്തെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ക്ലിഫ് ഹൗസിലെ ഷൂ പോളിഷിംഗ് വിഭാഗത്തിൽ ജോലിക്ക് അർഹതയുള്ള കുറേ മാധ്യമ പ്രവർത്തകരുണ്ട് ഈ നാട്ടിൽ. നിങ്ങളിൽ ആർക്കാ നന്നായി ഷൂ പോളിഷ് ചെയ്യാൻ അറിയുന്നത്? നന്ദി.